മലയാള സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരങ്ങളായ ജയറാമും മകൻ കാളിദാസ് ജയറാമും 22 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുകയാണ് AashakalAyiram എന്ന ചിത്രത്തിലൂടെ. സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ ഇന്നാണ് റിലീസായത്. അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണി ജോസഫുമാണ് ആശകൾ ആയിരത്തിന്റെ രചന നിർവഹിക്കുന്നത്. ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ മലയാളി സിനിമാ പ്രേമികൾക്ക് സുപരിചിതനായ ജി പ്രജിത്ത് ആണ് AashakalAyiram സംവിധാനം ചെയ്യുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫ് ഈ ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറായി കൂടെ തന്നെയുണ്ട്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എന്റെ വീട് അപ്പുന്റെയും എന്ന ചിത്രത്തിലും ഇരുവരുടെയും കോംബോ നമ്മൾ കണ്ടതാണ്. മലയാളി പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ വീണ്ടും അവർ 22 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുകയാണ് ജയറാമും കാളിദാസ് ജയറാമും. ആശകൾ ആയിരത്തിന്റെ മറ്റു അപ്ഡേറ്റുകൾ തുടർന്നുള്ള നാളുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട് ജയറാമിന്റെയും കാളിദാസ് ജയറാമിന്റെയും ഈ കോംബോ കാണാൻ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കണ്ട. അപ്പോൾ നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.